Hey hello, welcome to my next video. And first തന്നെ ഗ്രൈൻഡർ കാണിച്ചത് എന്തിനാണെന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ കാലമായിട്ടോ ആ ഗ്രൈൻഡർ മേടിച്ചിട്ട്. അപ്പോൾ അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ പോകാനാണ് ആ ഒരു ഗ്രൈൻഡർ എടുത്തിട്ട് നമ്മൾ പോയത്. നമ്മുടെ കോങ്ങാടിലെ തന്നെ ജൈമ എന്നുള്ളൊരു ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ എല്ലാം തന്നെ കിട്ടും കേട്ടോ. അതായത് ഇങ്ങനത്തുള്ള പാത്രങ്ങളും അങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം തന്നെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റോറാണ്, മെറ്റീരിയൽസിൻ്റെ സ്റ്റോറാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയപ്പോൾ ഓഫറിൽ തന്നെ, ഇപ്പം ന്യൂ ഇയർ ആയിട്ട് അധികം ആയിട്ടില്ലല്ലോ, അപ്പോൾ ഓഫറിൽ തന്നെ നമ്മൾ കുറേ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയെന്നില്ല, കുറച്ച് ഗ്രൈൻഡേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പ്രീതിയുടെയൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതലും വരുന്നത്. സോ ഞങ്ങളതൊക്കെ നോക്കി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആൻഡ് പ്രീതിയുടെ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നതും. പിന്നെ അവിടെ കുറേ സാധനങ്ങൾ നല്ല ഭംഗി ഭംഗി ഭംഗിയുള്ള കറിപ്പാത്രം, പിന്നെ പ്ലേറ്റ്സ്, പിന്നെ ആന നെറ്റിപ്പട്ടം, തിടമ്പ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മളെടുത്തത് ബില്ല് ചെയ്തിട്ടുണ്ട്. ഏകദേശം അത് ഒരു 8000 രൂപേൻ്റെ അടുത്താണ് വരുന്നത്. നമുക്കതൊരു 5000 രൂപേൻ്റെ 5500 രൂപേൻ്റെ അടുത്ത് നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയത് മേടിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. പഴയത് അവർ എടുത്തിട്ട് പോയിട്ടോ, എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ച വേറൊരു ഐറ്റമാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഒരു കപ്പാണ് കേട്ടോ. നമ്മൾ ബോക്സൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതും അടച്ച് വെക്കാൻ പറ്റുന്ന പോസിബിളായിട്ടുള്ളൊരു കപ്പാണ്. ചൂടൊക്കെ നിൽക്കും തോന്നുന്നു കുറച്ച് നേരം, ഒരു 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 മണിക്കൂറൊക്കെ ചൂട് നിൽക്കുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു ഇത്. ഞാൻ നോക്കിയിട്ടില്ല. അപ്പം അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു. മോൾക്കും മോനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് മിക്സി അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ അവിടെ നിന്ന് കണ്ടതാണ്, എന്നാലും അൺബോക്സ് ചെയ്യുന്ന ഒരു രസമാണല്ലോ. അപ്പോൾ ഞങ്ങളിതേ അൺബോക്സിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് അൺബോക്സ് ചെയ്യുന്നത്. ഗ്രൈൻഡറൊക്കെ നല്ല പർപ്പിൾ കളറായിട്ടുള്ള ഗ്രൈൻഡറാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. നല്ല എന്താ പറയുക, പ്രീതിയുടെ തന്നെ നല്ലൊരു മിക്സി തന്നെയാണ്. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. അതുപോലെ 5 വർഷം വാറണ്ടി മോട്ടറിനാണ് കേട്ടോ. അതിൻ്റെ മോട്ടറിൽ എന്തെങ്കിലും കേട് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം 5 വർഷത്തേക്ക് നമുക്ക് മെയിൻ്റനൻസ് കിട്ടും. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വാറണ്ടി എന്ന് പറയുന്നത് 2 വർഷത്തേക്ക് മാത്രമാണ് ഉള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാശ് കൊടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും, അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളതിന് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ പോണതിന് മുമ്പ് തന്നെ കുറച്ച് അരിയൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുതിയ കല്ല് കൊണ്ടുവന്നാൽ നമുക്ക് കുറച്ച് അരിയൊക്കെ അരച്ച് കളയണം എന്നാണല്ലോ, അതിൽ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കി ഓൾറെഡി കഴുകിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിതേ അരി ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം തന്നെ നമ്മൾ ഇന്ന് തന്നെ നിർവഹിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനാണത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അമ്മ അരിയിടുന്നുണ്ട്. അമ്മയുടെ ഒരു എന്താ പറയുക, ഒരു സെക്ഷനാണ് അരി അരയ്ക്കൽ എന്ന് പറയുന്നത്. അമ്മ അരി അരച്ചാലേ അമ്മയ്ക്കൊരു തൃപ്തി കിട്ടുള്ളൂ എന്ന് പറയില്ലേ, ആ ഒരു കാര്യമാണ്. അപ്പോൾ ദേ അമ്മ അരിയൊക്കെ അരച്ചിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ, ഗ്രൈൻഡർ മേടിച്ചതിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോസും കാണാം കേട്ടോ. Thank.